അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യ സഹോദരി സഹോദരന്മാരെ, സൂറത്ത് മറിയമിലെ ആശയങ്ങളുടെ സംക്ഷിപ്ത രൂപമാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ പത്തൊമ്പതാമത്തെ അധ്യായമായ സൂറത്ത് മറിയം മക്കയിൽ അവതരിപ്പിക്കപ്പെട്ട സൂറത്തുകളിലൊന്നാണ്. തൊണ്ണൂറ്റി എട്ട് വചനങ്ങളാണ് ഈ സൂറത്തിൽ ഉള്ളത്. ഈ സൂറത്തിൽ ഈസാ നബി അലൈഹി ഇസ്ലാമയുടെയും അദ്ദേഹത്തിൻ്റെ മാതാവ് മറിയം ബീവിയുടെയും ചരിത്രം വിശദമായി പറയുന്നത് കൊണ്ടാണ് ഈ സൂറത്തിന് സൂറത്ത് മറിയം എന്ന പേര് വന്നത്. ഈ അധ്യായത്തിൻ്റെ തുടക്കം അഞ്ച് കേവല അക്ഷരങ്ങൾ ചേർത്ത് പറഞ്ഞുകൊണ്ടാണ്. കാഫ്, ഹ, യാ, ഐൻ, സ്വാദ്. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തി ഒൻപത് സൂറത്തുകൾ ഇത്തരം കേവല അക്ഷരങ്ങൾ കൊണ്ട് ആരംഭിക്കുന്ന സൂറത്തുകളുണ്ട്. സക്കരിയ നബി അലൈഹി ഇസ്ലാമയുടെ പ്രാർത്ഥനയെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. സക്കരിയ നബി അലൈഹി ഇസ്ലാം സുലൈമാൻ നബി അലൈഹി ഇസ്ലാമയുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആളുകളാണ് ആളാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഈസ നബി അലൈഹി ഇസ്ലാമയുടെ മാതാവിൻ്റെ സഹോദരിയായിരുന്നു. സക്കരിയ അലൈഹി ഇസ്ലാമിന് ഏകദേശം തൊണ്ണൂറോളം വയസ്സായ സമയത്തും അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. ആ സമയത്ത് അദ്ദേഹം അള്ളാഹുവിനോട് നടത്തുന്ന പ്രാർത്ഥനയാണ്, എനിക്കൊരു അനന്തരാവകാശിയെ, ഞാൻ നടത്തി വരുന്ന പ്രബോധന പ്രവർത്തനങ്ങൾ തുടർന്ന് ഏറ്റെടുക്കാൻ പറ്റിയ രൂപത്തിലുള്ള യാക്കൂബ് കുടുംബം നടത്തി വന്നിരുന്ന ദഅവത്ത് പ്രവർത്തനങ്ങൾ തുടർന്ന് പോകാൻ പറ്റിയ രൂപത്തിലുള്ള ഒരു നല്ല അനന്തരാവകാശിയെ എനിക്ക് നൽകണമേ എന്ന പ്രാർത്ഥന. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും ഒരു മകനെ നൽകാമെന്ന് സന്തോഷ വാർത്ത അറിയിക്കുകയും ആ മകനിടാനുള്ള പേര് യഹിയ എന്ന് പേര് കൂടി അള്ളാഹു നിർദ്ദേശിക്കുകയും ചെയ്യുകയാണ്.
അള്ളാഹുവിനോട് നിരന്തരമായി നടത്തിയ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഈ ഒരു സന്തോഷ വാർത്ത ലഭിച്ചതെങ്കിലും മുടി നരച്ച് എല്ലുകളൊക്കെ നുരുമ്പാൻ നുരുമ്പിപ്പോകുന്ന പ്രായമായ ഇതുവരെ പ്രസവിക്കാത്ത ഭാര്യയുള്ള തനിക്ക് എങ്ങനെയാണ് കുട്ടിയുണ്ടാവുക എന്ന് അദ്ദേഹം സംശയം പ്രകടിപ്പിക്കുകയാണ്. അതിന് അള്ളാഹു നൽകുന്ന മറുപടി, ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്നെ സൃഷ്ടിക്കാൻ അള്ളാഹുവിന് സാധിച്ചില്ലേ, അതുപോലെയാണ് അള്ളാഹു അവൻ ഉദ്ദേശിച്ചാൽ അത് നടപ്പിലാക്കാൻ അവന് സാധിക്കുമെന്ന മറുപടി നൽകുകയാണ്. വീണ്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിന് ഒരു ഉറച്ച ബോധ്യം വരാത്തതുകൊണ്ട് എനിക്കൊരു തെളിവ് വേണം അതിന് എന്ന് പറഞ്ഞപ്പോൾ മൂന്ന് ദിവസം ആളുകളോട് സംസാരിക്കാതിരി സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം നിനക്കുണ്ടാകുമെന്ന് അള്ളാഹു പറയുന്നു. യഹ്യ നബി അലൈഹി ഇസ്ലാമെ കുട്ടിക്കാലത്ത് തന്നെ വേദഗ്രന്ഥവും തത്വജ്ഞാനവും ഒക്കെ നൽകുകയും പ്രവാചകനാക്കുകയും ചെയ്തുകൊണ്ട് അള്ളാഹു സക്കരിയ അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥനയ്ക്ക് പൂർണ്ണമായ ഉത്തരം നൽകുന്നു. തുടർന്ന് ഈ അധ്യായത്തിൽ ഈസാ നബി അലൈഹി ഇസ്ലാമയുടെ ജനനകഥ വിശദമായി പരാമർശിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മാതാവ് മറിയം ബീവി വളരെ ചെറുപ്പത്തിൽ തന്നെ ബൈത്തുൽ മുഖദ്ദസിൻ്റെ പരിചാരകയായിരുന്നു. യുവതിയായ സമയത്ത് അവർ ഏകാന്തവാസം നടത്തുന്ന സാഹചര്യത്തിൽ അള്ളാഹു തൻ്റെ ദൂതൻ ജിബ്രീൽ അലൈഹി ഇസ്ലാമയെ അവരുടെ അടുത്തേക്ക് പറഞ്ഞയക്കുകയാണ്. യുവതിയായ തൻ്റെ പക്കൽ അപരിചിതനായ ഒരു പുരുഷൻ വന്നപ്പോൾ, മനുഷ്യരൂപത്തിലെത്തിയ ജിബ്രീൽ അലൈഹി ഇസ്ലാമയെ കണ്ടപ്പോൾ പകച്ചുപോയ മറിയം, നീ ഒരു നല്ല മനുഷ്യനായിരുന്നെങ്കിൽ എന്ന് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൽ അഭയം തേടുകയാണ്. അപ്പോഴാണ് ഞാൻ ദൈവദൂതനായ മലക്ക് ആണെന്നും നിനക്കൊരു ആൺകുട്ടിയെ നൽകാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കാൻ വന്നതാണ് എന്നും ജിബ്രീൽ അലൈഹി സ്വലാം അവരെ അറിയിച്ചത്. മറിയം അലൈഹി സ്വലാം അവിടെ ആ ഒരു സന്തോഷ വാർത്ത കേട്ട് സന്തോഷിക്കുന്നതിന് പകരം പകച്ചു പോവുകയാണ്. യുവതിയായ അവിവാഹിതയായ തനിക്ക്, ഒരു പരപുരുഷനുമായും ബന്ധമില്ലാത്ത തനിക്ക് എങ്ങനെയാണ് ഒരു കുട്ടിയുണ്ടാവുക എന്നവർ സംശയം ചോദിക്കുന്നു. ജിബ്രീൽ അലൈഹി സ്വലാം അതിന് നൽകുന്ന മറുപടി, അള്ളാഹു ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അത് തീരു ചെയ്യാൻ അള്ളാഹുവിന് നിസ്സാരമായി പ്രയാസരഹിതമായി ചെയ്യാൻ പറ്റുന്നതാണെന്നും ഇക്കാര്യമൊക്കെ അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞതാണ് എന്നും അറിയിക്കുകയാണ്. മറിയം അലൈഹി സ്വലാം മറിയം ബീവി ഗർഭിണിയാവുകയും ഭർത്താവില്ലാതെ ഗർഭിണിയായ തന്നെ കണ്ടാൽ നാട്ടുകാർ എന്ത് വിചാരിക്കും, എന്ത് പറയുമെന്ന ആശങ്ക അവരെ പിടികൂടുകയും ചെയ്യുന്നു. ഇത് സംഭവിക്കുന്നതിന് മുമ്പ് ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ, മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്നവർ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു അവരെ ആശ്വസിപ്പിക്കുന്നു. ആ താഴ്വരയിൽ അവർക്ക് താമസിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളും അവർക്ക് ഭക്ഷണത്തിന് ആവശ്യമായ ഈത്തപ്പഴവും കുടിക്കാൻ സുലഭമായ വെള്ളവുമൊക്കെ അള്ളാഹു ഏർപ്പെടുത്തി കൊടുക്കുകയാണ്. ഒരാളോട് സംസാരിക്കേണ്ടതില്ല, ആരെങ്കിലും ഇതിനെക്കുറിച്ച് നിന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ മൗനവ്രതത്തിലാണെന്ന് പറയുക എന്ന് കൂടി അള്ളാഹു അവർക്ക് നിർദ്ദേശം കൊടുക്കുന്നു. അങ്ങനെ മറിയം തൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുകയും ആ കുഞ്ഞുമായി വീട്ടിലേക്ക് പോവുകയും ചെയ്യുകയാണ്. ഇതറിഞ്ഞ സമൂഹം ഓടിക്കൂടി അവരോട് ചോദിക്കുകയാണ്, എന്ത് പറ്റി മറിയം? ഒരു നല്ല പിതാവിൻ്റെ നല്ല മാതാവിൻ്റെ മകളായ നിനക്ക്, നല്ല സഹോദരൻ്റെ സഹോദരിയായ നിനക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് ആക്ഷേപരൂപത്തിൽ ഈ കുട്ടിയെ പറ്റി ചോദിക്കുന്നു. ഉടനെ മറിയം അവരോടൊന്നും പറയാതെ ആ കുട്ടിയിലേക്ക് അങ്ങി കാണിച്ചു കൊടുക്കുന്നു. ഇതവരെ ഒന്നുകൂടി പ്രകോപിതരാക്കുകയാണ്. എന്താണ് ഒരു തൊട്ടിൽ കിടക്കുന്ന കൈക്കുഞ്ഞിനോട് ഞങ്ങൾ എന്ത് സംസാരിക്കാനാണ് എന്നവർ മറിയമ്മിനോട് ചോദിച്ചപ്പോൾ തൊട്ടിൽ കിടക്കുന്ന ഈസ അലൈഹിസ്സലാം സംസാരിച്ചു തുടങ്ങുകയാണ്. ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണെന്നും എന്നെ അള്ളാഹു പ്രവാചകനാക്കിയിരിക്കുന്നു എന്നും എനിക്ക് വേദഗ്രന്ഥം നൽകിയിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു കൊടുക്കുന്നു. ഈസ അലൈഹി ഇസ്ലാമയുടെ പ്രബോധന കാലത്ത് തന്നെ ബനു ഇസ്രായേൽ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിൽ വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകളും അദ്ദേഹത്തെ അവിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകളും. ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ വിശ്വസിച്ച് കൊണ്ടിരുന്നപ്പോൾ ജൂതന്മാർ അദ്ദേഹത്തെ വ്യഭിചാരപുത്രനായും അവിഹിത ബന്ധത്തിൽ ജനിച്ചവനായും ഒക്കെ ആക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹത്തിൽ അവിശ്വസിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് ക്രിസ്ത്യാനികൾ തന്നെ വലിയ ഭിന്നിപ്പുണ്ടായി. അവരിൽ ത്രിയേകത്വവാദം, ഈസാ അലൈഹി ഇസ്ലാം ദൈവപുത്രനാണെന്ന് പറയുന്ന ആളുകളുണ്ടായി, ദൈവം തന്നെയാണെന്ന് പറയുന്ന ആളുകളുണ്ടായി. ദൈവമെന്നാൽ ഈസാ അലൈഹി ഇസ്ലാമയും അദ്ദേഹത്തിൻ്റെ മാതാവും പരിശുദ്ധാത്മാവും ചേർന്നതാണ് എന്ന് പറയുന്ന ആളുകളുണ്ടായി. അങ്ങനെ വ്യത്യസ്ത രൂപത്തിലുള്ള വാദഗതികളുമായി അവരിൽ തന്നെ ഭിന്നിപ്പുകൾ ഉണ്ടായി ഉണ്ടായിത്തീർന്നു. തുടർന്ന് ഈ സൂറത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, മൂസ അലൈഹി ഇസ്ലാം, ഇസ്മായിൽ അലൈഹി ഇസ്ലാം, നൂഹ് അലൈഹി ഇസ്ലാം, ഇദ്രീസ് അലൈഹി ഇസ്ലാം തുടങ്ങിയ ഒട്ടനവധി പ്രവാചകന്മാരെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അവരൊക്കെ സച്ചരിതരായ ആളുകളായിരുന്നു എന്നും അവരുടെ പരിഷ്കരിക്കപ്പെട്ട സംസ്കരിക്കപ്പെട്ട സമൂഹം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കേട്ടാൽ സുജൂദ് ചെയ്യുന്ന ആളുകളായിരുന്നു എന്നും പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് ആളുകൾക്കിടയിൽ ഇതിന് വിരുദ്ധമായ ചില സാഹചര്യമുണ്ടായി.
അവർ പിഴച്ചുപോയി. ആ പിഴച്ചു പോകലിന് കാരണമായി പറയുന്നത് അവർ നമസ്കാരം പാഴാക്കുകയും സ്വേച്ഛകളെ പിൻപറ്റുകയും ചെയ്തു എന്നാണ്. വിശ്വാസികൾക്ക് അള്ളാഹു സ്വർഗം നൽകുമെന്ന വാഗ്ദാനം ഈ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. പുനർജന്മത്തിൽ അവിശ്വാസമുള്ള ആളുകൾ, അതിൽ സംശയം പ്രകടിപ്പിക്കുന്ന ആളുകളോട് ഒന്നുമല്ലാത്ത ഒരവസ്ഥയിൽ നിന്നാണ് നിങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചത്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് നിങ്ങളെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുക അള്ളാഹുവിനൊട്ടും പ്രയാസകരമല്ല എന്നുകൂടി പറയുന്നുണ്ട് ഈ സൂറത്തിന്റെ അവസാനത്തിൽ. നേരത്തെ സൂചിപ്പിച്ച അള്ളാഹുവിന് മക്കളുണ്ടെന്ന് വാദിക്കുന്ന, ഈസാ അലൈഹി സ്വലാം ദൈവപുത്രനാണെന്ന് വാദിക്കുന്ന ആളുകളുടെ വിശ്വാസത്തെ ഒന്നുകൂടി ചോദ്യം ചെയ്തുകൊണ്ട് അള്ളാഹുവിനൊരിക്കലും കുട്ടികളുണ്ടാവുകയില്ല എന്ന് സമർത്ഥിച്ചുകൊണ്ട് ആണ് ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ യഥാവിധി കേട്ട് മനസ്സിലാക്കി അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന നല്ല വിശ്വാസികൾ ഉൾപ്പെടാൻ നാം ശ്രമിക്കുക. റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.